ഇന്ന് ഡോക്ടേഴ്സ് ഡേ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ആതൊരു സേവനത്തിൽ മുഴുകി കഴിയുന്ന ഡോക്ടർമാർക്കായിട്ട് ഒരു ദിവസം നമ്മുടെ രാജ്യത്ത് നിശ്ചയിച്ചിട്ടുണ്ട് അത് ജൂലൈ ഒന്ന് ഈ ദിനം ആചരിക്കാനൊരു കാരണം അത് ഡോക്ടർ പി സി റോയ് എന്ന പ്രഗത്ഭനായ ഡോക്ടറും രാജതന്ത്രജ്ഞ ആയിരുന്ന വ്യക്തിയുടെ ജന്മദിനമാണ് ജൂലൈ ഒന്ന് ആ ദിനം തന്നെയാണ് ഡോക്ടേഴ്സ് ഡേ ആയിട്ട് നമ്മുടെ രാഷ്ട്രത്തിൽ ആചരിക്കുന്നത് എന്താണ് ഡോക്ടേഴ്സ് ഡേയുടെ പ്രസക്തി ഈ ദിവസത്തിലെങ്കിലും ഈ ദിവസത്തിലെങ്കിലും എന്ന് പറയുമ്പോൾ മറ്റുള്ള ദിവസങ്ങൾ വേണ്ട നല്ല അർത്ഥമാകേണ്ടത് ഡോക്ടർമാരെ അവർ ചെയ്യുന്ന സേവനങ്ങളെ നമ്മൾ അംഗീകരിച്ചേ മതിയുള്ളൂ ഇന്നത്തെ കാലത്ത് എന്തിനും ഏതിനും ഡോക്ടർമാരെ പഴി പറയുന്ന ഒരു രീതി നമ്മുടെ സമൂഹം അവലംബിച്ചിട്ടുണ്ട് അത് ശരിയെന്താ എന്ന് മനസ്സിലാക്കാൻ അതുപോലെ തന്നെ ഡോക്ടർമാർ ചെയ്യുന്ന സേവനങ്ങളെ പ്രകീർത്തിക്കാനും അതിന്റെ വാല്യൂ മനസ്സിലാക്കി ഡോക്ടർമാരെ ആദരിക്കാനും വേണ്ടി ഉതകുന്ന ചരണമാണ് ഈ മിക്ക സ്ഥലങ്ങളിലും മിക്ക ആശുപത്രികളിലും ഡോക്ടേഴ്സിനെ വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ചു കാണുന്നുണ്ട് എസ് സ്ഥിതി സ്ഥിതിവേദമല്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇവിടെ ഉള്ള സാഹചര്യം അതായത് നമ്മുടെ ഇടയിൽ വളരെ ജനപ്രിയനായ നേതാവ് ഇവിടെ ചികിത്സയിലുണ്ട് അദ്ദേഹത്തിന്റെ ചികിത്സയിൽ മുഴുകി കഴിയുന്ന നമ്മൾ ഇത് ഈ ദിവസം ഡോക്ടേഴ്സ് ഡേ അഞ്ചാം തീയതി ആചരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് അത് ഒരു ചെറിയ ആഘോഷമാക്കാൻ നമ്മുടെ പരിപാടി ഈ ഡോക്ടേഴ്സ് ദിനത്തിൽ എസ് സി റ്റിയിലെ എല്ലാ ഡോക്ടർമാർക്കും അതുപോലെ തന്നെ ബാക്കി ഉള്ള ഇതര ഹോസ്പിറ്റലുകളിലെ ഡോക്ടർമാർ എല്ലാവർക്കും എന്റെ ഭാഷയുടെ ഒരു ബിഗ് സെല്യൂട്ട് നിങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നു നിങ്ങളുടെ സേവനങ്ങളെ ഞങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുന്നു